രാവിലെ നല്ല മഴയത്ത്, ഈ മഴ സമയത്ത് വിശപ്പുണ്ടാവുമോ? എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് വിശക്കുകയും ചെയ്യുന്നു. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ നമ്മുടെ വീട്ടിലുള്ളത്, വീട്ടിൽ കുറച്ച് ചക്കക്കുരു ഇരിക്കുന്നു. നമുക്കിത് വറുത്തൊന്ന് കഴിച്ച് നോക്കിയാലോ? പണ്ട് കാലങ്ങളിലൊക്കെ ഇത് വറക്കുമായിരുന്നു, വറുത്ത് കഴിക്കുമായിരുന്നു എല്ലാവരും. നമുക്കൊന്ന് പരീക്ഷിച്ചാലോ? നമ്മൾ ചീനച്ചട്ടി എടുത്തേക്കുവാണ്. എന്നിട്ട് നമ്മൾ സ്റ്റവ് ഒന്ന് കത്തിക്കുക. കത്തിച്ചിട്ട് ഒന്ന് ചൂടാകാൻ വെക്കുക. ഇപ്പം നമ്മൾ ഇടാനുള്ള ചക്കക്കുരു എടുത്ത് വെക്കണം. മഴയൊക്കെയല്ലേ, എന്തെങ്കിലുമൊക്കെ തിന്നൊക്കെ ഇരിക്കാം. ഇപ്പം ചക്കക്കുരുവാണ് നമ്മുടെ കയ്യിലുള്ളത്. ഒന്ന് ചൂടായി വന്നു. നമ്മൾ ഇതിൻ്റെ അകത്തോട്ടൊരു ചക്കക്കുരു ഇടുവാണ്. ഇളക്കി കൊടുക്കണം, കാരണം ഇത് വേറെ ഒന്നും ഇടാത്ത കൊണ്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ചിലപ്പം കരിഞ്ഞു പോകും. കുറച്ച് മിനിറ്റ് നമ്മൾ ഇളക്കി കഴിയുമ്പോൾ കണ്ടോ, നമ്മൾ വെന്തറിയാൻ വേണ്ടി ഒരെണ്ണം എടുത്ത് നമ്മൾ മുറിച്ച് നോക്കുവാണ്. ഇത് വെന്തിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ തൊലി തന്നെ പൊക്കോളും. ഇത് നമ്മൾ ഇച്ചിരി ആറിയതിന് ശേഷം നമ്മൾ തേങ്ങായും ശർക്കരയും കൂടി ഇട്ട് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് നമ്മൾ മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കണം. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചേക്കുവാണ്. കളയുമ്പോൾ നല്ലൊരു മണമാണ് ചക്കക്കുരു വെന്തതിൻ്റെയൊക്കെ. ഇനി നമ്മളിത് മിക്സിയിലോട്ടിട്ട് അരയ്ക്കുകയാണ്. ഇത് ശർക്കരയുണ്ട്, തേങ്ങ, ഇച്ചിരി ഒരു നുള്ളു ഉപ്പ് എടുത്ത് വെക്കുക. ഇത് കട്ട് ചെയ്ത് വെച്ചേക്കാണ്, മിക്സിയിൽ പെട്ടെന്ന് പൊടിയാൻ വേണ്ടിയാണ്. അപ്പം നമ്മളിത് ഇട്ട് കൊടുക്കുക മിക്സിയുടെ ജാറിൻ്റെ അകത്ത്. ഇച്ചിരി ശർക്കര, കുറച്ച് ഉപ്പ്, തേങ്ങ ഇതെല്ലാം കൂടി നമ്മൾ മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കുക. അരിയൊക്കെ പൊടിക്കുന്ന പോലെ ഇതുപോലെ പൊടിയാക്കി എടുക്കണം. ഇതുപോലെ പൊടിയായിട്ട് നമുക്ക് കഴിക്കാം. ഇങ്ങനെ ഉരുളകളാക്കി, ചെറിയ ഉരുളകളാക്കി നമുക്ക് ഇതിങ്ങനെ കഴിക്കാവുന്നതാണ്. പണ്ട് കാലങ്ങളിലൊക്കെ ഈ ചക്കക്കുരുവൊക്കെ കേട് കൂടാതൊക്കെ ഇരിക്കാൻ വേണ്ടി പഴയ ആൾക്കാർ മൂട ഇടുക എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഈ ടിന്നിലും അതുപോലെയുള്ള സാധനങ്ങളിലെല്ലാം ഉമ്മി കൂട്ടി ഇത് ഇടുമായിരുന്നു. എന്ന് പറഞ്ഞാൽ അത് കേട് കൂടാതെ ഇരിക്കാൻ വേണ്ടിയാണ്. അത് കുറേ വർഷം, കുറേ നാളുകൾ ഇങ്ങനെ ഇരിക്കും. ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ അവർക്ക് അത് ഉപയോഗിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഇടുന്നത്. അപ്പം ചക്കക്കുരു കൊണ്ടുള്ള ഈ പലഹാരം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടിപൊളി.